നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയെടുക്കണം എന്ന് ഉദ്ദേശിച്ച കാര്യം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുമോ എന്നാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് വ്യത്യസ്ത പക്ഷികളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് നിങ്ങൾ നടക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ നടക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ പയൽ തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. അതായത് ക്ഷമ തീരെ കുറവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഏത് കാര്യത്തിനു വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിനു വേണ്ടി നിങ്ങൾ പ്രതീക്ഷിച്ചാലും ആ ഒരു കാര്യം വളരെ വേഗത്തിൽ കിട്ടണം അല്ലെങ്കിൽ നേടിയെടുക്കണം എന്നത് നിങ്ങൾക്ക് നിർബന്ധമാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടി അധിക നാൾ കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കില്ല. അതുപോലെ ഈശ്വരചിന്ത ഒരു പടി മുകളിൽ തന്നെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല ആപത്തുകളിൽ നിന്നും ദൈവ അനുഗ്രഹത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും നിങ്ങളിൽ നിന്നും വഴിമാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാപത്തിലും ഈശ്വരൻ നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടക്കുമോ, അല്ലെങ്കിൽ നടക്കാൻ എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് നോക്കാം. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് കാർഡുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം അതിപ്പോൾ എന്തു തന്നെയായാലും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടന്ന് കിട്ടും എന്ന് നൂറ് ശതമാനമൊന്നും ഉറപ്പ് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും അത് നടന്ന് കിട്ടാനുള്ള ചെറിയ രീതിയിലുള്ള സാധ്യതകളൊക്കെയാണ് കാണുന്നത്. ഒരുപക്ഷെ ആ ഒരു കാര്യം നടന്ന് കിട്ടുന്നതിനുള്ള ചെറിയ സൂചനകളൊക്കെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഈ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയേക്കാം.
അങ്ങനെ നോക്കുമ്പോൾ വലിയ കാലതാമസമൊന്നുമില്ലാതെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തികൾക്ക് നിങ്ങൾ കടം കൊടുത്ത പൈസ അവർ മടക്കി തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്ന് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും പ്രതികരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യം അതിപ്പോൾ എന്തു തന്നെയായാലും ആ ഒരു കാര്യം നടക്കുന്നതിൻ്റെ ചെറിയ ചെറിയ സൂചനകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കിട്ടുന്നതാണ്. നിങ്ങൾ വിചാരിച്ച ആ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അതിനുവേണ്ടിയുള്ള പരിശ്രമം കൂടി ഉണ്ടാവേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകൾ നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാവേണ്ടതാണ്. എങ്കിൽ മാത്രമേ ആ ഒരു കാര്യം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്ന് നൂറ് ശതമാനവും ഉറപ്പു പറയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തെന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനുള്ള ചെറിയ ചെറിയ സൂചനകളൊക്കെ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്നാണ്. ഇനി രണ്ടാമത്തെ പയൽ തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോകാം. അതായത് പല രീതിയിലുള്ള ചിന്തകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. സമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളതെന്നാണ് കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശം സാഹചര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യം മറികടക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, പല മാർഗങ്ങളും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെയെല്ലാം പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ളത്. ഇവിടെ നിങ്ങളിപ്പോൾ മനസ്സിലുദ്ദേശിച്ച ആ ഒരു കാര്യം അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടന്നു കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്നാണ് ഇവിടെ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു കാര്യം നടക്കില്ല. ഒരുപക്ഷെ അത് നടന്നു കിട്ടാൻ കാലതാമസം എടുത്തു എന്നും വരാം. എന്തായാലും പ്രാർത്ഥനയും പരിശ്രമവും മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായിട്ട് പരിശ്രമിക്കുക.